നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിശക്തമായ തൊടുകുറി ശാസ്ത്രത്തിൻ്റെ വിശകലനത്തിലേക്ക് ഇന്ന് നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതമെന്നത് പലപ്പോഴും പ്രതിസന്ധികളുടെയും ചോദ്യചിഹ്നങ്ങളുടെയും ഒരു ഘോഷയാത്ര തന്നെയാണ്. എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ മാത്രം നമുക്ക് തടസ്സപ്പെടുന്നത്? എന്തുകൊണ്ടാണ് കഠിനാധ്വാനം ചെയ്തിട്ടും വിജയത്തിൻ്റെ അവസാന നിമിഷം നമുക്ക് പിഴച്ചു പോകുന്നത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരവുമായാണ് ഇന്ന് നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത്. തൊടുകുറി ശാസ്ത്രം എന്നത് കേവലം ഒരു പ്രവചനമല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സിനെ പ്രപഞ്ചത്തിൻ്റെ ചൈതന്യവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ശാസ്ത്രീയമായി തയ്യാർ ചെയ്ത ഒരു തൊടുകുറിയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് പ്രപഞ്ചത്തിൻ്റെ ഒരു പിന്തുണയാണ് ലഭിക്കുന്നത്. ഇതിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങൾ നടന്നുകിട്ടാനുള്ള സാധ്യത അനേകം ഇരട്ടിയായി വർദ്ധിക്കുന്നു എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യ രഹസ്യം. ഇന്നത്തെ ഈ വിശകലനത്തിനായി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് അതിശക്തമായ രണ്ട് ആയുധങ്ങളാണ്. ഒന്ന് മുരുകൻ്റെ കയ്യിലുള്ള വേലാണ്, രണ്ടാമത്തേത് മഹാദേവന്റെ ശക്തിയായ ത്രിശൂലമാണ്. ഈ മൂന്ന് കൂർത്ത മുനകളുള്ള ത്രിശൂലം എന്ന് പറഞ്ഞാൽ അതിൽ മൂന്ന് ശൂലത്തിൻ്റെ ശക്തി അടങ്ങിയിരിക്കുന്നു എന്നാണ്. ശ്രദ്ധയോടും ഭക്തിയോടും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഇതിൽ പങ്കുചേരുകയാണെങ്കിൽ നിങ്ങളെ അലട്ടുന്ന എന്ത് ദുഃഖമായാലും എന്ത് വ്യാധിയായാലും അതിന് പരിഹാരം കാണാനുള്ള വഴി ഈ പ്രപഞ്ചം നിങ്ങൾക്ക് തുറന്നു തരും. ഇത് വെറുമൊരു വാക്കല്ല, മറിച്ച് അനേകം ആളുകളുടെ ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുന്ന സത്യമാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് പ്രപഞ്ച ഊർജവുമായി ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. ആ കണക്ഷനാണ് പ്രാർത്ഥനകൾ സഫലമാകുന്നതിൻ്റെ അടിസ്ഥാനം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷനുകളുണ്ട്. ഒന്നാമത്തേത് വേലും രണ്ടാമത്തേത് ത്രിശൂലവും. നിങ്ങളുടെ മനസ്സ് ഏതാണോ പറയുന്നത് അത് തിരഞ്ഞെടുക്കുക. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഞാൻ പറയുകയാണ്, നിങ്ങളുടെ മനസ്സ് ആദ്യം ഏത് ചിത്രത്തിലേക്കാണോ തുടിക്കുന്നത് ആ ഒരു ചിത്രം മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക.
അല്ലാതെ ആദ്യം ഒരു ചിത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് അതിനുശേഷം വീണ്ടും മാറ്റി അങ്ങനെ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് കൃത്യമായ ഫലം ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സ് ഏത് ചിത്രത്തിലേക്കാണ് ആദ്യം ഉടക്കിയത് ആ രീതിയിൽ വേണം നിങ്ങൾ ചിത്രം തിരഞ്ഞെടുക്കാനായിട്ട്. അതായിരിക്കും നിങ്ങളുടെ ഫലം കൃത്യമായി പറയുന്നത്. എല്ലാവരും ചിത്രം മനസ്സിൽ വിചാരിക്കുക. എല്ലാവരും ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്ന് ഒന്ന് മനസ്സിൽ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ അടയാളമായിട്ടുള്ള വേൽ തിരഞ്ഞെടുത്തവർക്കായിട്ടുള്ള ഫലമാണ് ഞാൻ ആദ്യം പറയുന്നത്. നിങ്ങൾ ഒന്നാമത്തെ നമ്പർ അല്ലെങ്കിൽ വേലാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളോട് ചില കാര്യങ്ങൾ വളരെ തുറന്നു പറയേണ്ടതായിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയ വിഷമം തോന്നിയേക്കാം. എങ്കിലും ഇത് നിങ്ങളുടെ നന്മയ്ക്കായി പറയുന്നതാണ്. നിങ്ങൾക്കുണ്ടാകുന്ന പ്രധാനമായിട്ടുള്ള കാര്യമാണ് ലക്ഷ്യബോധവും അവസാന നിമിഷത്തെ തടസ്സവും. അത് നിങ്ങൾ പലപ്പോഴായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഏതൊരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടാൻ അതിയായ ഉത്സാഹവും താല്പര്യവും കാണിക്കുന്നവരാണ്. എന്നാൽ നിങ്ങളെ നിരീക്ഷിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യം, കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ട അവസാന ഘട്ടത്തിലെത്തുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു എന്നതാണ്. ഒരു കാര്യത്തിന് നിശ്ചയദാർഢ്യത്തോടെ ഇറങ്ങിപ്പുറപ്പെടാനുള്ള നിങ്ങളുടെ കഴിവ് അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഫലം അനുഭവിക്കാൻ പലപ്പോഴും നിങ്ങൾക്ക് സാധിക്കാറില്ല. ആ ഫലം മറ്റാരെങ്കിലും കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിധിയെ പഴിക്കുന്ന സാഹചര്യമാണ് കൂടുതലും. അതായത് എനിക്കിത് കിട്ടണം എന്ന് ഉറപ്പിച്ച് നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും അതിൻ്റെ വിപരീത ഫലമാണ് ലഭിക്കാറുള്ളത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സ്വാഭാവികമായും നമ്മൾ വിധിയെ പഴിച്ചു പോകും. എന്നാൽ ഇവിടെയാണ് ഒരു ആശ്വാസ വാർത്ത ഉള്ളത്. ഈ അടുത്ത കാലത്തായി നിങ്ങളുടെ ചിന്താഗതിയിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോയാൽ പോരാ, ചില ഉറച്ച തീരുമാനങ്ങൾ എടുത്തേ മതിയാകൂ എന്ന് നിങ്ങൾക്ക് തോന്നിത്തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവാണ്. ഈ തീരുമാനം എടുത്തു തുടങ്ങിയത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പഴയതുപോലുള്ള ദുരിതങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മുറുകെ പിടിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പഴഞ്ചൊല്ലുണ്ട്, കുഴിച്ചോടത്ത് തന്നെ കുഴിച്ചാൽ മാത്രമേ വെള്ളം കാണുകയുള്ളൂ എന്നത്.
അതായത് പ്രതിസന്ധികൾ ഉണ്ടായാലും ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും പിന്മാറാൻ പാടില്ല. ആ ലക്ഷ്യം നേടുന്നതുവരെ അതിനുവേണ്ടി പ്രയത്നിച്ചു കൊണ്ടേയിരിക്കണം. ദൈവീകമായ പിന്തുണ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർണ്ണതയിലെത്തും. ഒരുപക്ഷെ ജീവിതയാത്രയിൽ നിങ്ങളുടെ പിടിവിട്ടുപോയാലും ദൈവം, പ്രപഞ്ചശക്തി നിങ്ങളെ താഴെ വീഴാതെ താങ്ങും എന്ന ഉറച്ച വിശ്വാസം നിങ്ങൾക്ക് വേണം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഏത് പ്രതിസന്ധികളും തരണം ചെയ്ത് മുൻപോട്ടു പോകാൻ സാധിക്കും. ഏതൊരു കാര്യവും ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ വിശ്വസിക്കുന്ന പ്രപഞ്ചശക്തിയിൽ നിങ്ങളുടെ വിശ്വാസം അർപ്പിക്കണം. അതിനുശേഷം പോസിറ്റീവായിട്ടുള്ള മനസ്സോടുകൂടി മാത്രം ഏതൊരു കാര്യത്തെയും നേരിടുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണ വിജയം ജീവിതത്തിൽ വരും എന്നത് ഉറപ്പാണ്. ഇനി അടുത്തതായി രണ്ടാമത്തെ നമ്പർ അല്ലെങ്കിൽ തൃശൂലം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു കാര്യമാണ് ശുഭാപ്തി വിശ്വാസത്തിൻ്റെ ശക്തി. എത്ര വലിയ തകർച്ചയിൽ വീണുപോയാലും പൊടിതട്ടി എഴുന്നേൽക്കാനുള്ള ഒരു അപാരമായ കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ വലിയ ശുഭാപ്തി വിശ്വാസമാണ് നിങ്ങളെ ഇതുവരെ പിടിച്ചു നിർത്തിയത്. പരാജയങ്ങൾ നിങ്ങളെ ഒരിക്കലും തളർത്തില്ല എന്നത് നിങ്ങളുടെ വലിയൊരു പ്ലസ് പോയിന്റാണ്. നിങ്ങൾക്ക് ജന്മനാ തന്നെ ഒരു ദൈവിക കവചമുണ്ട്. മഹാദേവന്റെ അനുഗ്രഹം കർണന് ലഭിച്ച കവചകുണ്ടലങ്ങൾ പോലെ നിങ്ങളുടെ കൂടെയുണ്ട്. എന്നാൽ ഖേദകരമായ സംഗതി എന്തെന്നാൽ ഈ ശക്തിയെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരല്ല എന്നതാണ്. നിങ്ങളുടെ ഉള്ളിലെ ആ വലിയ ഊർജം ഉറങ്ങിക്കിടക്കുകയാണ്. അത് ഉണരുന്ന ദിവസം നിങ്ങൾ എവിടെ തൊട്ടാലും അത് പൊന്നായി മാറും. നിങ്ങളിൽ മറന്നുപോയ ആ ദൈവീക കവചം ഉണർത്താനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ഉള്ളിലെ ഈ മഹാദേവ ചൈതന്യത്തെ ഉണർത്തുക എന്നതാണ് നിങ്ങളുടെ അടുത്ത ലക്ഷ്യം. അതിനായി തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതോ സഹസ്രനാമങ്ങൾ ജപിക്കുന്നതോ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇത് വഴിപാടുകളിലൂടെ മാത്രം ലഭിക്കുന്ന ഒന്നല്ല, മറിച്ച് മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയിലൂടെ ഉണർത്തേണ്ട ഒന്നാണ് ഈ ദൈവിക കവചം. പ്രാർത്ഥന എന്നത് പ്രപഞ്ചശക്തിയെ ഉണർത്താനുള്ള താക്കോലാണ്. നമ്മൾ ശ്വസിക്കുന്ന പ്രാണവായു നമുക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്നത് പോലെയാണ് പ്രപഞ്ചശക്തിയും. അത് എപ്പോഴും നമ്മുടെ കൂടെ തന്നെയുണ്ട്. പക്ഷേ അത് നമ്മൾ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. നമ്മളത് തിരിച്ചറിയണം. പ്രാർത്ഥനയിലൂടെ ഈ ചൈതന്യം ഉണർന്നാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ നടത്തിത്തരും, അല്ലെങ്കിൽ പ്രപഞ്ചശക്തി അത് സാധിച്ചു തരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും പ്രാർത്ഥനയിലൂടെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന, നിങ്ങളിൽ മറന്നുപോയിട്ടുള്ള ദൈവിക കവചം ഉണർത്താൻ വേണ്ടി പ്രയത്നിക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്നതായിരിക്കും.
നമ്മളിന്ന് ചർച്ച ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങൾ കേവലം കേട്ടുപോകാനുള്ള ഒന്നല്ല, മറിച്ച് ജീവിതത്തിൽ പകർത്തി നോക്കാനുള്ളതാണ്. ഈ വീഡിയോയിലൂടെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പാഠം വിശ്വാസം എന്നതാണ്. ഈ തൊടുകുറിയിൽ നിങ്ങൾ ഏത് ചിത്രം തിരഞ്ഞെടുത്താലും ശരി, നിങ്ങളുടെ മനസ്സിനെ ഈശ്വരീയമായ ഊർജവുമായി ബന്ധിപ്പിക്കുക. മനസ്സിൽ ഒരു ലക്ഷ്യമുറപ്പിക്കുക, ദൈവത്തിൽ പൂർണ്ണമായി അർപ്പിക്കുക. നിങ്ങളുടെ വഴി അവിടെ തെളിയും. എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല കാലം ആശംസിക്കുന്നു. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു ഉപയോഗപ്രദമായ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.